എനിക്ക് anganavady കിട്ടുന്ന ചിക്കനില്ലാത്ത ബിരിയാണിയാ.
എല്ലാ ദിവസവും വന്നിട്ട് പറയും ഇന്ന് ബിരിയാണി ആയിരുന്നു, പക്ഷേ ടീച്ചർ പറ്റിച്ചമ്മേ അതിനകത്ത് ചിക്കൻ ഇല്ല, ഈ പിള്ളേർക്കുള്ള ബിരിയാണിക്കുള്ള പൈസ ഞാൻ തരാം എന്നും പറഞ്ഞുകൊണ്ട് അക്കൗണ്ടിലേക്ക്.
എനിക്ക് ഉപ്പുമാവ് ഇഷ്ടല്ല.
അപ്പൊ ഈ anganavady കുട്ടികൾക്ക് അവിടെ അഞ്ച് കുട്ടികളുണ്ടെന്നാ മനസ്സിലാവുന്നത്.
ആ, അതെ അതെ, എല്ലാ മാസവും.
ആ കുട്ടികൾക്ക് എല്ലാ മാസവും chicken ബിരിയാണിക്കുള്ള കാശ്. ആ
നെയ്യ് ഒഴിച്ചത്.
നിങ്ങൾ ഇതുപോലെയുള്ള കമന്റ് ഇടുന്നത് എന്തിനാണ്? അത് നിങ്ങൾക്ക് വീട്ടിൽ മേടിച്ചു കൊടുത്തൂടെ?
അത് അവിടുത്തെ അംഗൻവാടിയിലെ ടീച്ചറെ അറിയിക്കാം, എന്നിട്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു.
അംഗൻവാടിയിലെ ഉപ്പുമാവിൽ കുട്ടികളെല്ലാം അസ്വസ്ഥരാണ്. ഇത് ആദ്യം പുറംലോകം അറിഞ്ഞത് Kollam ത്തുള്ള ഒരു അംഗൻവാടിയിലെ ഒരു കുരുന്ന് ഞങ്ങൾക്ക് ഉപ്പുമാവ് വേണ്ട, പകരം ബിരിയാണിയും പൊരിച്ച കോഴിയും മതിയെന്ന് പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോഴാണ്. ഇപ്പൊ സമാന ആവശ്യം ഉന്നയിച്ച് പെരുമ്പാവൂരിലുള്ള ഒരു കുരുന്നും രംഗത്തെത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടുത്തെ കാര്യത്തിലൊരു ട്വിസ്റ്റ് ഉണ്ട്. നമുക്ക് കുരുന്നിനോട് തന്നെ ചോദിക്കാം. എന്താ പേര് വാവയുടെ?
ഇവാന ബേസി.
ഏത് അംഗൻവാടിയിലാ പഠിക്കുന്നത്?
ഈ അങ്കമാടിയിലെ
വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
ചേച്ചിയും അമ്മയും അപ്പയും.
ആ, അപ്പയും ഉണ്ടല്ലേ. അംഗൻവാടിയിൽ എന്താ കഴിക്കാൻ കിട്ടുന്നേ?
ഉപ്പുമാവും ചോറും.
ആ, ഉപ്പുമാവ് ഇഷ്ടമാണോ?
അല്ല,
അതെന്നാ?
എനിക്ക് ഉപ്പുമാവ് ഇഷ്ടല്ല.
പകരം എന്താ ഇഷ്ടം, എന്താ വേണ്ടത്?
ബിരിയാണി.
ബിരിയാണി ഇഷ്ടമാണെന്ന് ടീച്ചറിനോട് പറഞ്ഞപ്പോ ടീച്ചർ എന്താ പറഞ്ഞത്?
നെയ്യ് ഒഴിച്ചത്.
അപ്പൊ ടീച്ചർ എന്ത് ബിരിയാണി തരുന്നത്?
ചിക്കനില്ലാത്ത ബിരിയാണി.
ഷെടാ, ചിക്കൻ ഇല്ലാത്ത ബിരിയാണി തന്ന് മോനെ പറ്റിക്കുവാണോ ടീച്ചർ?
ആ,
അത് ടീച്ചറോട് പറഞ്ഞോ, ഇതിന് ചിക്കൻ ഇല്ലല്ലോ ടീച്ചറെ എന്ന് പറഞ്ഞോ?
ഇല്ല.
ചേച്ചി, ഇങ്ങനെ ഒരു കാര്യം എങ്ങനെയാ സോഷ്യൽ മീഡിയയിൽ വന്നത്?
അതെ, ആ ഒരു പയ്യൻ്റെ ആ വീഡിയോ ഞാൻ കണ്ടിരുന്നു, ഇങ്ങനെ ചിക്കൻ ഇല്ല എന്നും പറഞ്ഞ്.
ആ
അപ്പോൾ അതിനകത്ത് ഞാനൊരു കമൻ്റ് ഇട്ടു, ഇത് ഇത് തന്നെയാണ് ഇവിടെ അവസ്ഥ, എല്ലാ ദിവസവും ഇവിടെ റാഗി കുറുക്ക്, ഉപ്പുമാവ് ഇതൊക്കെയാണെന്നും പറഞ്ഞ് എന്നും വന്ന് കംപ്ലൈൻറ്റ് പറയും, അമ്മ ഉപ്പുമാവാണ് എല്ലാ ദിവസവും, അതുപോലെ റാഗി കുറുക്കാണ്.
ആ ആ
അപ്പോൾ ഈ ഇവരുടെ ഈ കംപ്ലൈൻറ്റ് കേട്ടിട്ട് ടീച്ചർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ നെയ്യൊഴിച്ചിട്ട് ചോറിനകത്ത് നെയ്യൊഴിച്ചിട്ട് ബിരിയാണിയാണെന്ന് പറഞ്ഞ് കൊടുക്കും, ഈ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തിട്ടിട്ട്.
ആ ആ
അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ എല്ലാ ദിവസവും വന്നിട്ട് പറയും ഇന്ന് ബിരിയാണി ആയിരുന്നു, പക്ഷേ ടീച്ചർ പറ്റിച്ചമ്മേ അതിനകത്ത് ചിക്കൻ ഇല്ല. അപ്പോൾ എല്ലാ ദിവസവും ഇത് കേട്ട് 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 ഞാനിത് ടീച്ചറിൻ്റെ അടുത്തും ഇവള് ടീച്ചറിൻ്റെ അടുത്തും പറയും, ടീച്ചറെ ചിക്കൻ ഇല്ലാത്ത ബിരിയാണി തന്ന് പറ്റിച്ചൂല്ലേ എന്ന് ടീച്ചറിൻ്റെ അടുത്തും പറയും.
ആ ആ
അപ്പോൾ അത് കേട്ട് കേട്ട് ഞാനും മടുത്തു. അങ്ങനെയാണ് ഞാൻ ആ ഒരു കമൻറ്റ് ഇട്ടത്.
ആ ആ
പക്ഷേ ആ കമൻറ്റും വൈറലായി. അതെടുത്ത് പിന്നെ അടുത്ത ആൾക്കാർ അത് ഇങ്ങനെ അങ്ങ് പെരുമ്പാവൂരുള്ളൊരു അംഗൻവാടിയിലും ഇതുപോലൊരു മോള് ചിക്കൻ ഇല്ലാന്നും പറഞ്ഞൊരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആ അത് വൈറലായിട്ടുണ്ട്.
ആ അതെ, ആ വൈറലായ കമന്റിന് താഴെ ഒരു ചേട്ടൻ എത്തിയിട്ടുണ്ടല്ലോ, അദ്ദേഹം എന്താ പറഞ്ഞത്?
അതെ അതെ, ആ ചേട്ടനെ ഞാൻ ഞാൻ അറിയില്ല, പേഴ്സണലി ഞാൻ അറിയില്ല. ആ ചേട്ടന് അപ്പോൾ തന്നെ എനിക്ക് കമൻറ്റ് ഇട്ടു, ഇത് എവിടെയാണ് ഈ അംഗൻവാടി പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പെരുമ്പാവൂരാണ്.
ഉം.
എത്ര മക്കളുണ്ടെന്ന് ചോദിച്ചു, അഞ്ച് മക്കളാണ് ഇവിടെ പഠിക്കുന്നതെന്ന് പറഞ്ഞു.
ഉം.
സോ ആ മനുഷ്യന് ഞാൻ അറിയില്ല, പേഴ്സണലി അറിയില്ല, എന്നിട്ട് പോലും ഒരു മാസത്തിൽ ഒരു തവണ ഈ പിള്ളേർക്കുള്ള ബിരിയാണിക്കുള്ള പൈസ ഞാൻ തരാം എന്നും പറഞ്ഞുകൊണ്ട് അക്കൗണ്ടിലേക്ക് അഞ്ഞൂറ് രൂപ ഇട്ട് തന്നിട്ടുണ്ട്.
ആ. ആ. ഇപ്പോ ഈ നേരത്തെ വൈറലായ വീഡിയോ മോളെ കാണിച്ചിരുന്നോ?
ഉവ്വ, കാണിച്ചിരുന്നു കാണിച്ചിരുന്നു കണ്ടിരുന്നു, അവള് കണ്ടിരുന്നു.
ആ.
അന്നേരം വീണ്ടും പറയുന്നുണ്ട്, കണ്ടോ ഞാൻ പറഞ്ഞില്ലേ അമ്മേ അവിടെ ബിരിയാണി ഇല്ല, ഞങ്ങളുടെ അംഗൻവാടിയിലും ബിരിയാണി ഇല്ല എന്ന് അവളെപ്പോഴും പറയും.
ആ.
അത് ആ ബിരിയാ വീഡിയോ കണ്ടപ്പോഴും പറഞ്ഞിരുന്നു.
ആ. നോർമലി അംഗൻവാടിയിൽ എന്തൊക്കെയാ ചേച്ചി നമ്മുടെ ഒരു ഫുഡ് മെനു എന്നൊക്കെ പറയുന്നത്?
അത് ഉപ്പുമാവ്, ഗോതമ്പ് ഉപ്പുമാവ്, പിന്നെ റാഗി കുറുക്ക്. നേരത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പം റാഗി കുറുക്ക്, പിന്നെ കപ്പലണ്ടി വറുത്ത് കൊടുക്കും.
ഉം. ആ.
പിന്നെ ഇതൊക്കെ തന്നെ ഉള്ളൂ, വേറെ ഒന്നും പൊതുവേ പറഞ്ഞു കേട്ടിട്ടില്ല.
ആ. പറഞ്ഞു കേട്ടിട്ടില്ല.
റാഗി കുറുക്കാണ് സ്പെഷ്യൽ ഇവരുടെ.
ആ. ഈ കുഞ്ഞിന്റെയൊക്കെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ചിക്കനും ബിരിയാണിയൊക്കെ തന്നെ.
ഈ റാഗി ആ ചിക്കൻ ബിരിയാണിയൊക്കെ തന്നെ നമ്മൾ വീട്ടിൽ കൊടുക്കുന്നുണ്ട്.
ആ.
ഇപ്പൊ എനിക്ക് ബാഡ് കമന്റ് ആയിട്ട് വന്നേക്കുന്നത്, നിങ്ങൾ ഇതുപോലെയുള്ള കമന്റ് ഇടുന്നത് എന്തിനാണ്, അത് നിങ്ങൾക്ക് വീട്ടിൽ മേടിച്ചു കൊടുത്തൂടെ? പക്ഷെ നമ്മൾ വീട്ടിൽ മേടിച്ചു കൊടുക്കുന്ന പോലെയല്ല ഇവര് ഒരു കൂട്ടുകൂടി ഇരുന്ന് കുഞ്ഞു മക്കള്, അവർക്ക് അധികം വേണ്ട, ഒരു കുഞ്ഞു കഷ്ണം മതി. പക്ഷെ ഇവര് ആ കൂട്ടം കൂടി ഇരുന്ന് കഴിക്കുന്നതിന്റെ ഒരു സന്തോഷം വേറെയാണ്.
ഉം.
അല്ലാണ്ട് നമ്മുടെ വീട്ടിൽ കൊടുക്കാനില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ അവർക്ക് കിട്ടാഞ്ഞിട്ടോ അല്ല.
ഉം. അതൊരു വലിയ പോയിന്റ് ആണ്. കാരണം ഇങ്ങനത്തെ വീഡിയോസ് വരുമ്പോൾ അതിന്റെ താഴെയുള്ള കമന്റ്സ് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അതായത് നിങ്ങൾ എന്തിനത്ര ദാരിദ്ര്യം പറയുന്നത്, നിങ്ങൾക്ക് വീട്ടിൽ അങ്ങ് ഉണ്ടാക്കി കൊടുത്തൂടെ എന്നാണ് അമ്മമാരോടൊക്കെ ചോദിക്കുന്നത്.
ചോദിക്കുന്നത് എന്നോട് ചോദിച്ചിരുന്നു. നമുക്കില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഇത് മക്കൾക്ക് എല്ലാരും കൂടെ കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ അവരുടെ ഒരു സന്തോഷം അതാണ്.
ഉം. ശരിക്കും പറഞ്ഞാൽ ടീച്ചറിന് നിസ്സഹായാവസ്ഥയല്ലേ? കുരുന്നുകളുടെ ആഗ്രഹം തൃപ്തിപ്പെടുത്തുകയും വേണം.
തീർച്ചയായിട്ടും. അല്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ കൊടും ക്രിമിനലുകൾക്ക് എല്ലാ ദിവസവും നല്ല ഫുഡാണ് ജയിലിൽ കൊടുക്കുന്നത്. നമ്മുടെ വരും തലമുറയാണ് ഈ കുഞ്ഞു മക്കൾ. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലും ഒരു നോൺ വെജ്, ഇപ്പം ചിക്കൻ ആകണമെന്നില്ല, എന്തെങ്കിലും ഒരു നോൺ വെജ് കുഞ്ഞു മക്കൾക്ക് കൊടുക്കാൻ എന്തായാലും ഈ സർക്കാർ, ഈ സർക്കാരല്ല ഏതൊരു സർക്കാരായാലും ഇടപെടണം എന്നാണ് ഒരു അമ്മ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഉം. ഉം. ഏ, ടീച്ചറിനോട് പറഞ്ഞു കഴിഞ്ഞപ്പോ ഇങ്ങനെ മക്കള് ബിരിയാണിയൊക്കെ ആവശ്യപ്പെടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു ടീച്ചറിന്റെ റെസ്പോൺസ് എങ്ങനെയാ നിങ്ങളോട്?
ടീച്ചർ പറയുന്നത് ഇപ്പൊ എല്ലായിടത്തും ഇത് തന്നെയാണ് അവസ്ഥ. ഒന്നാമത് ഇവർക്കൊന്നും ഫണ്ടുകൾ കുറവാണ്. അവരുടെ ആ കിട്ടുന്ന ഫണ്ടുകൾ വെച്ചിട്ടാണ് ഇവര് എങ്കിൽ പോലും വളരെ നല്ല രീതിയിലാട്ടോ ഫുഡ് കൊടുക്കുന്നത്. പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഇപ്പൊ നന്നായിട്ട് പാചകം ചെയ്ത് അവരിതാ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഈ ഒരു അംഗൻവാടിയുടെ പ്രത്യേകത, ടീച്ചർമാർ ഇത് പുറത്ത് വെജിറ്റബിൾ ഉണ്ടാക്കി അത് വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
ഉം.
പക്ഷെ അവരെയും കൊണ്ട് പറ്റുന്ന രീതിയിൽ കൊടുക്കുന്നുണ്ട്. അതിനുള്ള ഫണ്ട് കണ്ടെത്തണം.
അപ്പൊ കുഞ്ഞുമോളുടെ പരാതി കേട്ടല്ലോ, അവക്കും ഇത് തന്നെയാണ് പ്രശ്നം. ഉപ്പുമാവ് ഇഷ്ടമല്ല, പൊരിച്ച കോഴിയൊക്കെ കിട്ടണം, ബിരിയാണി കിട്ടണം എന്നാണ് അവളും പറയുന്നത്. അപ്പോ അതിന്റെ അടിയിൽ വന്ന, ആ, ഒരു കമന്റ് ആണ്, ആ, അതായത് എല്ലാ മാസവും ഫ്രീ ആയിട്ട് ആ കുഞ്ഞുങ്ങൾക്കുള്ള ബിരിയാണിക്കുള്ള പൈസ ഞാൻ കൊടുക്കാന്ന്. അത് പറഞ്ഞത് ഈ ചേട്ടനാണ്. ചേട്ടന്റെ പേരൊന്ന് പറയോ?
ബിന്നി, കട്ടപ്പന.
നാടെവിടെയാ? അപ്പൊ ഈ വാർത്ത കണ്ട ആ അതാണ് സ്ഥലം അല്ലേ?
കട്ടപ്പനയ്ക്ക് അടുത്ത് നെറ്റിത്തൊഴു എന്ന് പറയും സ്ഥലം. ആ സ്ഥലം. ആ ഡ്രൈവറാണ്.
എന്താ ജോലി ചെയ്യണേ? ആണോ?
ആ, ഇവിടെ കിഴക്കമ്പലത്ത്.
എവിടെയാ വർക്ക് ചെയ്യണേ? ആ, ഇങ്ങനൊരു വാർത്ത കണ്ടപ്പോഴേ അതിന്റെ ഇടയിൽ എന്തുകൊണ്ടാ അങ്ങനെ ഒരു കമന്റ് ഇട്ടേ?
ആ ആ കമൻ്റ് ഇട്ടെന്ന് പറഞ്ഞാൽ ഏതായാലും ആ വാർത്ത വൈറലാവും എന്നുള്ളത് അറിയാമായിരുന്നു. പക്ഷേ ഈ കമൻ്റ് ആരും ശ്രദ്ധിച്ചില്ല. ഇങ്ങനെ ഒരു വാർത്ത ആരും ശ്രദ്ധിച്ചില്ല.
ആ.
അപ്പം അത് കണ്ടപ്പോൾ ഒരു ഇത് തോന്നി, അങ്ങനെ അതിന് അന്നേരം അങ്ങ് പ്രതികരിച്ചു.
ഉം. ആ, അങ്ങനെ ഒരു ആ ഒരു വാർത്ത കണ്ടപ്പോ പ്രതികരിക്കണം എന്ന് തോന്നി.
അതാണ്. ആ, പ്രതികരിക്കണമെന്ന് തോന്നി, അതേ ഉള്ളൂ.
അപ്പൊ ഈ anganavady കുട്ടികൾക്ക് അവിടെ അഞ്ച് കുട്ടികളുണ്ടെന്നാ മനസ്സിലാവുന്നത്.
ആ, അതെ അതെ, എല്ലാ മാസവും ചിക്കൻ ബിരിയാണിക്കുള്ളതല്ല, ബിരിയാണിക്കുള്ള ബാക്കി സംവിധാനം അവരുടെ കയ്യിലുണ്ട്.
ആ കുട്ടികൾക്ക് എല്ലാ മാസവും ചിക്കൻ ബിരിയാണിക്കുള്ള കാശ്. ആ ആ ഉം.
ചിക്കൻ മേടിക്കാനുള്ള സംവിധാനം അത് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു.
ആ, ഇതാ കുഞ്ഞിനെ നേരിട്ട് വിളിച്ച് പറഞ്ഞായിരുന്നു? ആ കുഞ്ഞിന്റെ വീട്ടുകാരോട് പറഞ്ഞോ?
ആ വീട്ടുകാരോട് ആ കമൻ്റ് ഇട്ട് ആ നമ്പറിൽ തന്നെ ദിവ്യ എന്നും പറഞ്ഞുള്ള ആ അവരെ അവരെ അറിയിച്ചു.
ടീച്ചേഴ്സ്? ആ ആ അറിയിച്ചു.
ആ ആ ആ വലിയ ഉപകാരം.
അപ്പൊ അവരുടെ ഒരു റെസ്പോൺസ് എങ്ങനെയായിരുന്നു? ആ
അത് അവിടുത്തെ അംഗൻവാടിയിലെ ടീച്ചറെ അറിയിക്കാം, എന്നിട്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു.
ആ, ഈ Kollam ത്ത് വൈറലായ ഒരു കുഞ്ഞ് കുട്ടി ഉണ്ടല്ലോ, അവന്റെ വീഡിയോ കണ്ടിരുന്നോ?
അങ്ങനെ ആ അവൻ്റെ വീഡിയോ കണ്ടു.
ആ
അതിൻ്റെ താഴെയാണ് ഈ കമൻറ്റ് വന്നത്.
ആ
ആ കമൻറ്റ് വൈറലായ ആളെ ഏറ്റെടുക്കാൻ ആളുണ്ടെന്നുള്ളത് ഉറപ്പായിട്ടും അറിയായിരുന്നു.
ആ
അപ്പം ഇതാരും അങ്ങനെ ശ്രദ്ധിച്ചില്ല. അപ്പോൾ അതാണ് അതുകൊണ്ട് അങ്ങനെ അങ്ങ് തോന്നിയത്.
ആ ആ ഈ ഇങ്ങനെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം പറഞ്ഞപ്പോ ഈ വിഷയത്തിൽ ഇടപെടാം, എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം എന്ന് തോന്നാനുള്ളൊരു കാരണം? ആ
ഒന്നുമില്ല, അന്നേരം എപ്പോഴും അന്നേരം പ്രതികരിക്കണമെന്നുള്ളൊരു തോന്നൽ തന്നെ.
ആ ആ പൊതുവെ ഇങ്ങനെ സോഷ്യലി ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള വിഷയങ്ങളൊക്കെ ഇടപെടലുണ്ടോ?
എന്ത് കാര്യത്തിനും അന്നേരം പ്രതികരിക്കുക, അതെൻ്റെ ആ ഒരു ആ അതെ, അത് ഏതാണ്ടൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്.
ആ
അപ്പോൾ അത് സഹായങ്ങളൊക്കെ വളരെ കുറവാണ്. നമ്മൾ പരിമിത വരുമാനക്കാരനാണ്.
ഉം.
അപ്പോൾ അതിനാ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള ചെറിയ നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരിത് അതേ ഉള്ളൂ.
ആ, ചേട്ടന് മക്കളൊക്കെ ഉണ്ടോ?
ഇല്ലില്ല, ഒന്നുമില്ല.
ഇല്ല. Okay okay. അപ്പൊ കുഞ്ഞുങ്ങളോട് പൊതുവെ ഒരു ഇഷ്ടമുണ്ട്, അതുകൊണ്ട് അവരുടെ ആവശ്യങ്ങളിൽ ഇടപെട്ടു.
ഇഷ്ടമുണ്ട്, അത് തന്നെ ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഓക്കെ.